എന്താണ് നിങ്ങൾ കുറെ ദിവസമായാലും പറയുന്നത്, എന്താണ്?
ഞാൻ പറയണ എന്താ വെച്ചാൽ നൗഫലിന്റെ ഉമ്മാനെ കാണാൻ പോകണം എന്ന്.
ആ ആ ബാക്കിലത്തെ സീറ്റിലാണ് വെച്ചോ. നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ മക്കൾ എന്തായാലും മറ്റേ ചെറിയ പൈസ കൊണ്ട് നമുക്കിപ്പോ ഫോണോ കാര്യങ്ങളോ എടുക്കുകയാണെങ്കിൽ ഇവിടെ ഇല്ലാത്ത ഓഫർ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും വണ്ടി മറ്റേ ടിപ്പർ വിളിക്കേണ്ടി വരുമോ?
ടിപ്പർ വിളിക്കേണ്ടി വരും. ഇങ്ങനെ ഈ കോലാണെങ്കിൽ നമ്മൾ ടിപ്പർ വിളിക്കേണ്ടി വരും.
ഏ എന്താണ് നിങ്ങള് ഫുള്ള് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്, ഫുള്ള് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമല്ലേ? ഹലോ അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഒന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പോകുന്നുണ്ട്, പറയാൻ പോകുന്നുണ്ട്. ഇനി കുറേ അടിപൊളി വീഡിയോൻ്റെ പ്ലാനിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വെറൈറ്റി ഒരുപാട് വീഡിയോസ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെരി സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ എന്തായാലും മുഴുവനായിട്ട് കാണുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സമയം കഴിഞ്ഞാൽ ഒരുപാട് കുടിയിരിക്കൽ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ ഒരുപാട് പേര് ഓഫർ നോക്കിയിട്ട് ഫോണ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഇന്നത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. നമുക്ക് അടുത്ത അടിപൊളി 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 വീഡിയോസുകൾ ഇനി ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് അതൊക്കെ സംഭവിക്കുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ നമ്മളെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വീഡിയോ പ്ലാൻ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ എത്ര കൊല്ലമായി നിങ്ങൾ മീൻ കച്ചവടം തുടങ്ങിയിട്ട്?
ഞാൻ ഇരുപത്തിമൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഇരുപത്.
അഥവാ ഇപ്പൊ ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ട് ചെയ്യുന്ന പണി ഒരു ദിവസം ദാ ഇപ്പൊ എം ഐ ടിമ്മ പോവും, ഞാനിതാ ഈ ഒരു സ്കൂട്ടി എടുത്തിട്ട് ഇപ്പൊ അവിടെ പിന്നാലെയും പോവും. അങ്ങനെ നമ്മൾ ഒരു ദിവസം ഞാൻ മീൻ കച്ചവടക്കാരനായിട്ട് നിങ്ങളൊപ്പം പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഉണ്ടാവും ആ ഒരു വീഡിയോ?
അപ്പോൾ അതൊരു വെറൈറ്റി ആവും. ആൾക്കാർ കാണട്ടെ എങ്ങനെയുണ്ട് നമ്മളെ ജീവിതം എങ്ങനെയുണ്ട്.
ആ ജീവിതം. അപ്പൊ ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ട് ഇപ്പൊ ചെയ്തിരുന്ന പണികൾ ഒരു ദിവസം ഞാൻ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
അതാണ്.
അപ്പൊ നിങ്ങൾ അതെന്താ ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ്. നിങ്ങളെന്ന് പറയണം അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ആ വീഡിയോ ചെയ്യും.
നോക്കാം, ആൾക്കാർ കാണട്ടെ,
അതെ, ആ വീഡിയോസ് ആൾക്കാർ കാണും.
ആൾക്കാർ കാണട്ടെ.
ആ എങ്ങനെയാണ് അറിയാലോ, ഒരു മീൻ കച്ചവടക്കാരന്റെ ഒരു ദിവസത്തെ അല്ലെ ഒരു ജീവിതം എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ, അതെ, ഒരു എങ്ങനെയാണ്.
നിങ്ങളെ അഭിപ്രായങ്ങളും കൂടി പറയാം. ഇപ്പൊ ആ എം ഐ ടിമ പോവാ. ഇപ്പൊ എൻ്റെ അതാ നമ്മളെ ഇരുപത്തിമൂന്ന് കൊല്ലം ഉണ്ടാവില്ല എം ഐ ടി?
ഉം.
ഇരുപത്തിമൂന്ന് കൊല്ലം പഴക്കമുള്ള എം ഐ ടി കേട്ടോ അത്. പിന്നെ ഇത് നമ്മളെ സ്കൂട്ടി. അപ്പൊ ഞാൻ സ്കൂട്ടിമ പോവാ, ഇപ്പൊ അയിമ പോവാ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫുള്ള് കാര്യങ്ങൾ കവർ ചെയ്യും. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കാം അല്ലേ?
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
പിന്നെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഞാനൊരു അല്ലേ പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞ സമയത്ത് ഇപ്പാണ്ട് വെച്ചിരുന്നു ഞാനും മീൻ കച്ചവടം ചെയ്യട്ടെ വെച്ചിരുന്നു. അപ്പൊ ഇപ്പൊ പറഞ്ഞത് ഞാൻ ചെയ്യുന്ന പണി എന്തായാലും ഈ ചെയ്യണ്ടെന്ന് പറയുന്നു അല്ലേ.
അതെ അതെ.
അവനോട് പറഞ്ഞ ഞാൻ പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, പഠിപ്പൊക്കെ നൈസായിട്ട് നിർത്താന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും നിങ്ങളപ്പം മീൻ കച്ചവടത്തിന് പോവാ, നമുക്കൊരു ആപ്പ് എടുക്കുക, നിങ്ങളുടെ മുന്നിലിരിക്കുക അല്ലെങ്കിൽ ഞാൻ മുന്നിലിരിക്കുക, എന്നിട്ട് നമുക്ക് അങ്ങനെ കച്ചവടമൊക്കെ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇപ്പൊ പറഞ്ഞു എനിക്കറിയാം ആ പണിയുടെ ബുദ്ധിമുട്ട്, കാരണം അല്ലേ രാവിലെ നേരത്തെ നീച്ചു പോകണം, അങ്ങനെ കുറേ റിസ്ക് ഉണ്ട്. അപ്പൊ മക്കളെന്തായാലും ബുദ്ധിമുട്ടുള്ള പണിയെടുപ്പിക്കാൻ മാതാപിതാക്കൾ സമ്മതിക്കൂലല്ലോ. അപ്പൊ ഞാൻ ഇപ്പൊ എന്തായാലും പറഞ്ഞു പ്ലസ് ടു വരെ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് പ്ലസ് ടു വരെ പഠിപ്പിച്ച് പിന്നെ മൊബൈൽ മെക്കാനിക് ഡിപ്ലോമ അങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ട് നമ്മളെ വേറൊരു മേഖലയിലേക്ക് മാറ്റി. മൂപ്പര് ആ മീൻ കച്ചവടം തന്നെ ചെയ്തു. കാരണം എല്ലാ ഇപ്പാരും നമ്മളെ എന്തായാലും നല്ലൊരു ജോലി കിട്ടണം, അഥവാ എല്ലാ പണിക്കും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പാക്ക് നിർബന്ധമായിരുന്നു, ഞാൻ അല്ലേ കച്ചവടത്തിന് ഇറങ്ങരുത് എന്ന് ഇപ്പാക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വേറെ പണിയിലേക്ക് മാറ്റി പിടിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ നമുക്ക് ചെയ്യണം. ഒരു ദിവസം ഒരു മീൻ കച്ചവടക്കാരനായിട്ട് എങ്ങനെയെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ എന്തായാലും ചെയ്യണം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ കോഴിമുടുക്ക എവിടെ എന്താണോ നമ്മളെ കോഴികൾ ഇതാ, ഇതൊരു കോഴി എത്ര കോഴിയാ താത്ത?
ഒരു കോഴി ഒന്നല്ലേ ഇടത്തെ,
അല്ല നമ്മളോട് മുടുക്കറിന് ഏയ് ഇമ്മ ഇമ്മ അതിൽ അറിയണം, ഒരു കോഴി ഒരു മുടിക്കല്ലേ ഇല്ല, ഒരു ഒരു കോഴി ഒരു മുടിക്കല്ലേ ഇട്ടാന്നാണ് ഉമ്മ പറഞ്ഞത്.
ഒരു കോഴി ഒരു മുടുകലുണ്ട്. അതിന് ആറ് കോഴി നിട്ടിക്കണോ?
ആറ് കോഴി ഇട്ടു,
ആ ഒരു മുടുക ഞാനവിടെ വെച്ചതാണ് ഒരു കാണാൻ വേണ്ടിയിട്ട്. കോഴി എന്നാലേ
അഥവാ ആറ് കോഴികളിട്ട് മുടുക്കുകയാണിത്, ഒരു കോഴിയുടെ അല്ല, ഒരു കോഴി ഇട്ടിട്ട് ആറ് ദിവസത്തെ മുടുക്കല്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്, അതാണ്.
അല്ല ആറ് അല്ല ആറ് കോഴിയുടെ മുടുക ഒരു മുടുക അവിടെ വെക്കണം, എന്നാലേ ഓലെ ഇങ്ങനെ കയറിയിട്ടുള്ളൂ.
ആ അങ്ങനെ ഉണ്ട് അല്ലേ.
ആ
നമുക്ക് ആംപ്ലേറ്റ് അടിച്ച് തിന്നാനല്ലേ വെക്കുള്ളൂ, നമുക്ക് ഈ ഒരു പരിപാടിയൊന്നും നമുക്ക് അറിയില്ലല്ലോ. പിന്നെ എന്താണ് നിങ്ങൾ കുറേ ദിവസമായാലും പറയുന്നത് എന്താണ്?
ഞാൻ പറയണ എന്താ വെച്ചാൽ നൗഫലിന്റെ ഉമ്മാനെ കാണാൻ പോകണമെന്ന്.
ആ ഇമ്മ കുറേ ആയിട്ട് പറയുന്നുണ്ട് നൗഫലിന്റെ ഉമ്മാനെ കാണാൻ പോണെന്ന്. ഇന്ന് പറഞ്ഞ ദിവസം എന്തായാലും നല്ല തിരക്കുള്ള ദിവസമാണ്. നമുക്ക് എന്തായാലും ഇൻഷാ അള്ളാ നാളെ അല്ലേ?
നാളെ മറ്റന്നാളോ എന്റെ സൗകര്യത്തിന് പോകാം.
ആ അതെ അതെ. ഞാൻ എന്താ വെച്ചാൽ എനിക്കിന്ന് കുറേ പണികളുണ്ട്. നമ്മളെ തറവാട്ടിലൊന്ന് പോകണം, പഞ്ചായത്തിൽ പോകണം, അങ്ങനെ കുറേ പരിപാടികൾ എനിക്കുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതാ നല്ല നാടൻ കോഴിമുട്ട ഉണ്ട് കേട്ടോ, നല്ല നാടൻ കോഴിമുട്ട. മക്കളെ ഏതാണ്ട് നിങ്ങളെ മോളില് വയറിങ്ങാര് കുത്തിപ്പൊളി കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇതെന്താ താത്ത പൊടി ഉണ്ടോ?
പൊടിയുണ്ട്, നിറച്ച് പൊടിയുണ്ട്. തിണ്ടിപ്പോ ഞാൻ തുടച്ചിട്ടിരിക്കുകയാണ്.
ഇതാ നിങ്ങള് നമ്മള് കാല് വെക്കുമ്പോ വേറെ അറിയും പൊടി കാര്യങ്ങളൊക്കെ നിറച്ച് പൊടിയും കാര്യങ്ങളാ. നമ്മളെ പേരക്കുട്ടി ഇല്ലാത്തോണ്ട് രസല്ലേ?
പേരക്കുടി ഇല്ലാത്തോണ്ട് പേരക്കുട്ടി ഇല്ലാത്തോണ്ടേ ആളെന്നെ ഇല്ല പെരയില്.
ആ പേരക്കുടിയോ ഏതാ?
എന്റെ കുട്ടി ഇല്ലാത്തോണ്ട്, അല്ലെങ്കിൽ എനിക്ക് നേരം വേഗം പോകും, ഇത് നേരം പോണില്ല.
ആ മോണ് ഇവിടെ എന്നെ മോണോന്ന് വിളിച്ചേക്കാം. ഉമ്മമ്മ കുട്ടി എപ്പോ ചോദിച്ചാലും ഉമ്മമ്മ കുട്ടിയാണ്. ഇന്നെന്താണ് സ്പെഷ്യല്?
ദോശ ഉണ്ട്, കടലക്കറി ഉണ്ട്, മീൻകറി.
ദോശ. മക്കളെ എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് ചൂട് ദോശയാണെങ്കിൽ ഞാൻ രണ്ട് ദോശ കഴിക്കും, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ദോശ കഴിക്കൂല. അപ്പൊ ഉമ്മ എന്ത് ചെയ്യും, നല്ല മൊരിച്ചിട്ട് ദോശ തരും, എന്നാലാണ് ഞാൻ കഴിക്കുള്ളൂ. അപ്പൊ ദോശയും കടലക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത്. എൻ്റെ കുട്ടിക്ക് മീൻ കണ്ടങ്ങള്, എൻ്റെ കുട്ടിക്ക് അളിയാക്ക പെങ്ങളെ കെട്ടിയോ വാങ്ങിക്കൊടുത്ത, ഹസ്ബൻഡ് വാങ്ങിക്കൊടുത്ത മീനാണ്. ആ ഇതിലും മീനുണ്ട് അല്ലേ? ഇതിലും മീനുണ്ട്. ഓൻ വന്നു കഴിഞ്ഞാൽ അവനക്ക് മീൻ വേണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് എനിക്ക്. ഓൻ അല്ലെങ്കിൽ സമയം പോവില്ല അല്ലേ? ഇനിയിപ്പോ
ഇന്നലെ വിളിച്ചിട്ട് പൂട്ടി തന്നില്ല, വണ്ടി ഇവിടെ ഇല്ല.
പരാതികളുണ്ടോ?
ഉം രാത്രി പൂട്ടില്ല ഇവിടെ, വണ്ടി ഇല്ല ഇവിടെ.
ആ ഓനവിടെ പോയി കഴിഞ്ഞാൽ തീരെ നിക്കൂല. അല്ലെ ഓള് നിക്കണ്ടാവില്ല കേട്ടോ. ഞാൻ ഓള് ചിലപ്പോ പത്ത് ദിവസത്തിനൊക്കെ പോയിക്കണ്, പത്ത് ദിവസം നിക്കും തോന്നണ എനിക്ക്.
ഉം ഏയ് ഞാൻ ഇന്നലെ പറഞ്ഞു ഇവിടെ കുത്തി പൊളിച്ച് ആകെ ഇതായി കിടക്കുക, ഇപ്പൊ എന്തിനാ പോയി ചോദിച്ചപ്പോ എന്നാ ഞാൻ വരണോ ചോദിച്ചപ്പോ.
ആ എന്തായാലും രണ്ടു ദിവസം നിന്നോട്ടെ, രണ്ട് ദിവസം കറങ്ങാലോ.
ആ മെയിൻ അതാണ്. ഏ
മെയിനായിട്ട് അതാണ്. കാരണം നിങ്ങള് എന്താണ് ദോശ ചുടുമ്പോ അതില് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ കേട്ടോ. നമ്മക്ക് ഞാൻ വീഡിയോ നടത്തിയിട്ടാണ് ഞാനിങ്ങനെ അടുക്കളയ്ക്ക് കയറൽ നടത്തി. സത്യം പറയാലോ അല്ലേ, എനിക്കൊരു ചായ ഉണ്ടാക്കാൻ വയ്ക്കൂല, ഒരു ആംപ്ലേറ്റ് അടിക്കാൻ വയ്ക്കൂല.
അതെ.
എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. പെങ്ങന്മാരുണ്ടാവും, ഇമ്മ ഉണ്ടാവും,
ഒരു ദിവസം ഞങ്ങളില്ലാത്തപ്പോ ആംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് ചട്ടിയിലൊന്നാകെ തീ പിടിച്ചിട്ട് അപ്പുറത്തുനിന്ന് മൂത്താത്ത വന്നിട്ട് അത്ര തീ കെടുത്തിക്കൊണ്ട്.
ആ അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഞാൻ കൊറോണ സമയത്ത് ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നു കേട്ടോ, ഒറ്റയ്ക്ക് ഇരുന്നു. പക്ഷെ ഫുഡൊക്കെ ഓല് കൊടുന്നു തരിക, ഇവിടെ വെച്ച് പോവുക, അങ്ങനെ ഒരു ഇല്ലേ, അങ്ങനെ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ എല്ലാരും പറയുന്നുണ്ട് Umma എൻ്റെ പോലെയാണ്. സത്യമാണോ? Umma എൻ്റെ അതേ ലുക്കാന്നൊക്കെ എല്ലാരും പറയുന്നുണ്ട് കേട്ടോ. ഇതിലെന്താ കടലക്കറി?
ഇന്നലത്തെ മീൻകറി.
ഇന്നലത്തെ മീൻകറി. മക്കൾ ഇന്നലത്തെ മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ അല്ലേ. കടലക്കറി എവിടെ ഇപ്പൊ? ഇതിലാ
കറി ഇത് ഇന്നത്തെ പടവലങ്ങക്കറി.
പടവലങ്ങ കറി അല്ലേ. ഈ സാധനമല്ലേ കയറാൻ നിൽക്കുന്നത്? ഇതിനെന്താ പറയാ? ഇൻഡ ഇൻഡക്ഷൻ സ്റ്റൗ, ഗ്യാസ്, ആ ഗ്യാസ് അടുപ്പില്ലേ.
ഗ്യാസ്.
അപ്പൊ ഈ സാധനം നമുക്ക് വാങ്ങണം. കാരണം ഇത് അല്ലേ, എന്താ കംപ്ലൈന്റുകള്?
അത് സിമ്മാക്കാൻ പറ്റൂല.
അത് ഞാനിന്ന് പോകുമ്പോ നോക്കി വെക്കും. നമുക്ക് നാളെ മറ്റന്നാളൊക്കെ പോകുമ്പോ നമുക്ക് എന്ത് ചെയ്യാം, വാങ്ങി വരാം.
പിന്നെന്താ ഈ രണ്ടടുപ്പ് കേടാണ്, ഇതിൽ മാത്രമേ കത്തിക്കാൻ പറ്റുള്ളൂ.
ആ അങ്ങനെ ഉണ്ട്. അപ്പൊ പെണ്ണുങ്ങൾ കുറെ ആയിട്ട് പറയുന്നുണ്ട്. ഞാനിപ്പോ ഫൈനാൻഷ്യലി കടലക്കറി ഇതാ, കടലക്കറി ഉണ്ട്.
പിന്നെ കടലക്കറി പാത്രം ഒഴിവാക്കിയതാ കുക്കർ.
ഇന്നത്തെ എൻ്റെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെരിന്തൽമണ്ണ പോകണം. പെരിന്തൽമണ്ണ ബൈപ്പാസിലുള്ള ഇമേജിൽ പോകണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോകണം. നമ്മളോണം ഓണം ഫെയർ ഈ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തും എനിക്ക് ഫോണ് കാര്യങ്ങളൊക്കെ നിങ്ങളെ മുന്നിൽ കണ്ടിട്ടുണ്ടാവും ഇമേജിൽ നിന്ന് എടുക്കല്. എന്താ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഡീലിംഗ് ആണ്, അടിപൊളി സർവീസ് ആണ്, വില പറ്റ കുറവാണ്, ഓൺലൈൻ കാട്ടി വില കുറവാണ്. അപ്പോൾ ഞാൻ എനിക്ക് മൂന്ന് ഫോൺ വാങ്ങാനുണ്ട്. മൂന്ന് ഫോൺ എന്തിനാ വെച്ച് കഴിഞ്ഞാല് അല്ലെ നമ്മളെ മൂത്തമ്മാൻ്റെ അല്ലേ വരിക, മൂത്തമ്മാൻ്റെ രണ്ട് മരുമക്കൾ നമ്മുടെ ആയുർലുക്കിൽ വർക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
ഉം.
അതാ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യണം. പിന്നെ എൻ്റെ പെങ്ങളിൻ്റെ അനിയത്തി വർക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളാണ് ഫോൺ വാങ്ങിക്കൊടുക്കാറുള്ളത്. നമ്മൾ ഫോൺ വാങ്ങിക്കൊടുക്കും, അഥവാ ജോലി നിർത്തി പോയാലും നമുക്ക് ആ ഫോൺ തിരിച്ചു വാങ്ങാലോ വെച്ചിട്ട്. അപ്പൊ അങ്ങനെ മൂന്ന് ഫോൺ എനിക്ക് അവിടെ നിന്ന് എടുക്കണം. അടിപൊളി ഓഫർ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും ഞാൻ പോകുമ്പോൾ ആ ഒരു വിഷയം കൂടി നമ്മളെ വീഡിയോയിൽ ആഡ് ചെയ്ത് തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പെരിന്തൽമണ്ണ ബൈപ്പാസിലുള്ള ഇമേജിക്ക് തന്നെ വന്നോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ആ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലുള്ള ഇമേജിൽ എത്തിയിട്ടുണ്ടോ. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഓണായിട്ട് ഭയങ്കര ഓഫർ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്നാലും നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ഇവിടുത്തെ ഓഫർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിതാ ഫസ്റ്റ് കയറുമ്പോ തന്നെ ഇവിടെ നമ്മളെ ചെറുക്കന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇവിടെ പരിപാടികൾ? എന്താണ്
ഇത് നമ്മളൊരു മൾട്ടി ബൈ ഓഫർ ഒരുക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം കസ്റ്റമേഴ്സിന്. മൾട്ടി ബൈയിൽ ഓരോ ഫോണിന്റെ റേഞ്ചിനനുസരിച്ച് അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെ റേഞ്ച് അനുസരിച്ചിട്ട് അവർക്ക് ഓരോ സ്കെയിൽ അനുസരിച്ചിട്ട് ഇത് ചെറിയ മൾട്ടി ബൈ ആയിട്ട് വളരെ ചെറിയ പ്രൈസിന് ഈ സാധനങ്ങൾ
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിപ്പോ ഞാനൊരു പതിനാറ് രൂപ ഫോൺ വാങ്ങിക്കഴിഞ്ഞാല്
ഒരു ഒരു തേർട്ടി തൗസൻഡ് എബവ് ഫോൺ ആണെന്നുണ്ടെങ്കിൽ വെറും ആയിരം ആയിരം രൂപ മുപ്പത് മുപ്പതിനായിരം റുപ്യേന്റെ മുകളിലുള്ള ഒരു ഫോണാണെങ്കിൽ ആ കസ്റ്റമർക്ക് ഒരു ഡിജി എയർ, അതായത് ഈ എയർ ഫ്രയറോ അല്ലെങ്കിൽ ബി എൽ ഡി സിയിൽ വരുന്ന ഈ മിസ്റ്റർ ലൈറ്റിന്റെ മൂന്ന് വർഷം വാറണ്ടിയുള്ള ഫാനോ അല്ലെങ്കിൽ അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ ഈ ട്രോളി ബാഗോ, ഇതിൽ ഏതെങ്കിലും ഒന്ന് അവർക്ക് തൗസൻഡ് റുപ്പീസ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ സ്വന്തമാക്കാൻ പറ്റും.
മുപ്പതിനായിരം രൂപ മുതലുള്ളത്. ആ ആ ബാഗ് അഥവാ മുപ്പതിനായിരം രൂപ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഒരു ആയിരം റുപ്യനും കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് സ്വന്തമാക്കാൻ അർത്ഥം
യെസ്, ഇനി ഇരുപതിനായിരം രൂപന്റെ ഫോണാണെങ്കിലും അതിനനുസരിച്ചുള്ള ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ ഇടയിലുള്ള പ്രൈസ് കൊടുത്താൽ അവർക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും.
സംഭവമാണ് കേട്ടോ.
അത് മാത്രമല്ല, നമുക്ക് ഇപ്പൊ ഒരു അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ ബാഗിന് ഏകദേശം വരുന്നത് ഇപ്പൊ ഒരു സെവൻ തൗസൻഡ് റുപ്പീസ് ആണെങ്കിൽ നമുക്കിപ്പോ ഇവിടെ അത് ഹാഫ് എമൗണ്ടിൽ ഫിഫ്റ്റി പെർസെന്റേജ് ഫിഫ്റ്റി പെർസെന്റേജ് ഡിസ്കൗണ്ടിന് നമ്മളിപ്പോ അത് കൊടുക്കും.
ആ നേരെ പകുതി വിലക്ക്
അത് തീർച്ചയായിട്ടും B L D C fan ആയിക്കോട്ടെ, എയർ ഫ്രയർ ആയിക്കോട്ടെ, ഇതിനകത്തുള്ള ഏത് പ്രൊഡക്ട്സ് ആയിക്കോട്ടെ, നമുക്ക് ഒക്കെ ഫിഫ്റ്റി പെർസെന്റേജ് discount ചെയ്യാൻ പറ്റും.
വെറുതെ കൊടുക്കണ പോലെ കൊടുക്കുകയാണ്. ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ. അഥവാ ഇവിടെ പറയുകയാണെങ്കിൽ ഫാൻ ഉണ്ട്, സ്പീക്കറുകൾ ഉണ്ട്, പിന്നെ എന്താ മറ്റേതെന്താ പ്ലേറ്റ് കാര്യങ്ങൾ ഐറ്റംസുകളാണോ, പിന്നെ അതാ ആ ഹോം അപ്ലയൻസ് ഉണ്ട്, എല്ലാം അതാ അവിടെ അതാ നമ്മളെ എന്താ പറയാ മിക്സി കാണുന്നുണ്ട്, ബാഗുകൾ കാണുന്നുണ്ട്.
അതെ, ഹോം അപ്ലയൻസ് ഉണ്ട്.
ഇതൊക്കെ നമുക്ക് ഫിഫ്റ്റി പെർസെന്റേജിലും കൊടുക്കാൻ പറ്റുന്ന അർത്ഥം അല്ലേ?
അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതാണ്, നമ്മൾ ഫാനിന്റെ കൂടെ അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെ കൂടെയാണ് ബില്ലിങ്, ഒരു ഇൻവോയ്സിന്റെ കൂടെയാണ് ഇത് കൊടുക്കുന്നത് വെച്ചെങ്കിൽ ഈ പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ എയ്റ്റി അല്ലെങ്കിൽ നയൻറ്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ആ
ഇനി അല്ല അവർക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് ഈ പ്രോഡക്ട്സ് വേണ്ടത് വെച്ചെങ്കിൽ എല്ലാത്തിനും ഫിഫ്റ്റി പെർസെന്റേജ് അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെന്റേജ് ഡിസ്കൗണ്ടിൽ കൊടുക്കും.
കൊടുക്കും. എനിക്ക് എന്തായാലും നാല് ഫോൺ വേണം
അതാണ് ഓണത്തിന് നമ്മൾ ഒരുക്കിയ ഒരു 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 ടൈപ്പ് ഓഫ് ഓഫർ.
ഓഫർ. ഇവിടെ വേറെ സെക്ഷൻ കാണുന്നുണ്ട്, നമുക്ക് അവിടെ നീങ്ങിയാലോ?
ഓ തീർച്ചയായിട്ടും.
അതാണ് ഇവിടെ കുറെ കുട്ടികളും കാര്യങ്ങളും വരുന്നുണ്ട്, നമുക്ക് നോക്കാം ഇവിടെ എന്താ ഓഫറുകൾ.
ഈ കട്ടി
അപ്പൊ നമ്മൾ രണ്ടാമത്തെ കൗണ്ടറിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പത്ത് പതിനഞ്ച് റുപ്യ മുതൽ എല്ലാ ഐറ്റംസുകളും
എല്ലാ സാധനങ്ങളും വരും. വെറും പത്തൊമ്പത് റുപ്യക്കാണ് നമ്മൾ ഈ ഹെഡ്സെറ്റ് ഒക്കെ വരുന്നത്. നമുക്ക് പതിനഞ്ച് ടു മുപ്പത് ഇരുപത്തിനാലാം തീയതി വരെ നമുക്ക് ഓഫേഴ്സ് ഓഫേഴ്സ് നമുക്ക് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ഓഫർ കൊടുക്കുക. അപ്പൊ നാളെ മുതലാണ് പരിപാടികൾ നടക്കുന്നത്.
ആ പരിപാടി നമുക്ക് ആരംഭിച്ചു തുടങ്ങുന്നത്. നമുക്ക് നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, വെറും നമുക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ് നമുക്ക് വൺ വൺ ഇയർ വാറന്റി വരുന്ന സബ്രോണിക്സിന്റെ ഇത് വരുന്നത്.
ഫുള്ള് ഓഫറുകളാണ് അല്ലേ? പിന്നെ അവിടെ ഇനി പുതിയ ലോഡ് കാര്യങ്ങൾ വന്നിറങ്ങിയിട്ട് അതൊക്കെ നാളേക്കുള്ള
ഓഫേഴ്സുകളാണ് വരുന്നത്. ആ ലോഡുകൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫേഴ്സുകൾ ഇനി വരാം. ഇതൊക്കെ പകുതി നമ്മൾ വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് ഇനി പകുതി വെക്കാണ്ട് അതേമാതിരി നമുക്ക് പ്ലേസ് ആകി വരുന്നുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ.
ഇതൊക്കെ നമ്മൾ സെറ്റായി വരുമ്പോ ഇതിപ്പോ ഇതിപ്പോ നമുക്ക് വെറും ഒരു ഷോർട്ടാണ്.
നാളെയാണ് ഓഫറിന്റെ പെരുമഴയാണ്.
അത് ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ ഉറപ്പിച്ച് പറയുന്നത് ഇത് വെറും ഷോർട്ട് പരിപാടികളാണ്. ഇനി നാളെയാണ് ഇതിന്റെ പരിപാടിയൊക്കെ നമുക്ക് തുടങ്ങുന്നത്.
വെറുതെ കൊടുക്കണ പോലെ കൊടുക്കുക,
വെറുതെ കൊടുക്കും പോലെ കൊടുക്കണം. കസ്റ്റമർ കൊണ്ടോട്ടെ, കസ്റ്റമർ ഹാപ്പി ആവട്ടെ, അതാണ് നമ്മളെ ലക്ഷ്യം.
അത്ര ഫുള്ള് എല്ലാരും മൊത്തത്തിൽ തിരക്ക്.
പിന്നെ ഇതാണല്ലേ, ഇതൊക്കെ ഓഫേഴ്സുകളാണ്. വെറും നമുക്ക് പറഞ്ഞില്ലേ, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് വൺ ഇയർ വാറന്റി തന്നെ നെക്ക് ബാൻഡാണ് വരുന്നത്.
നെറ്റ് ബാങ്കിങ്
അത് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റീപ്ലേസ്മെന്റ് നമ്മൾ ചെയ്തു തരും.
അങ്ങനെ അങ്ങനെ എല്ലാ ഐറ്റംസിനും ഫുള്ള് ഓഫറാണ്.
അതൊക്കെ നമുക്ക് ഓഫേഴ്സ്. ആ എല്ലാ ഓഫേഴ്സിനും വാറന്റി കൊടുക്കുന്ന കൂടെ നമ്മൾ ചെയ്തു കൊടുക്കണം.
അതോ പകുതിയല്ല, ഒരു നയൻറ്റി പെർസെന്റേജ് ഒക്കെ ഓഫർ പോലെ അല്ലേ?
ഓ വാറന്റി
അപ്പൊ അവിടെ വന്നിരിക്കുന്നത് നാളേക്കുള്ള ലോഡുകളാണ് അല്ലേ? അതിലാണെങ്കിൽ
അതെ, നാളേക്കുള്ള ലോഡുകളാണ് നമുക്ക് നിരത്താനുള്ള സാധനങ്ങളാണ്.
അതിലാണ് ഇഞ്ചക്ഷൻ കുക്കർ കാര്യങ്ങൾ വരുന്നത്, പിന്നെ എ സി കാര്യങ്ങൾ വരുന്നുണ്ട് ഫുള്ള്.
ഇഞ്ചക്ഷൻ കുക്കറും കാര്യങ്ങളും എല്ലാ ഐറ്റംസുകളും അതിലെ വരുന്നത്. അതുകൊണ്ട് എ സി കാര്യങ്ങളൊക്കെ നമുക്ക് ഓഫറിൽ തന്നെയല്ലേ, zero down payment E M ഐയിലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
അപ്പൊ നാളെ മുതലാണ് ഇവിടെ ഫുള്ള് ഓഫർ അല്ലേ?
ഓഫേഴ്സിന്റെ പെരും മയകരം നമ്മൾ തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ എനിക്ക് എന്തായാലും മൂന്നാല് ഫോൺ എടുക്കണം. അപ്പൊ നമുക്ക് കയറിയിട്ട് ഫോൺ എടുക്കാം. എനിക്ക് ഫുള്ള് സമ്മാനങ്ങൾ മൊത്തം എടുത്ത് കേട്ടോ.
സമ്മാനങ്ങൾ ഇപ്പൊ കണ്ടില്ലേ?
അപ്പൊ എന്തായാലും നമുക്ക് എന്താ ഫോൺ എടുക്കാം.
എന്നാ വാ, നമുക്ക് പോവാം.
ഞാൻ എന്തായാലും നാല് ഫോൺ ഒരേപോലത്തെ നാല് ഫോണായിട്ട് എടുത്തിട്ടുള്ളത്. ഹാപ്പി അല്ലേ? ഈ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്, ഹൺഡ്രഡ് പെർസെന്റ്.
ഞാനും ഹാപ്പിയാണ്. ഇനി ഒരു ലോഡ് ഗിഫ്റ്റ് എനിക്ക് ഉണ്ടാവില്ലേ?
തീർച്ചയായും.
അപ്പൊ ഇനി എന്ത് ചെയ്യണം? നമുക്ക് ആ ഗിഫ്റ്റുകൾ എടുത്തിട്ട് നമുക്ക് വണ്ടിയിൽ സെറ്റ് ചെയ്ത് തരിക, പോവുക. നമ്മളെ ബില്ലിങ്ങിന്റെ ആള് തകൃതിയായിട്ട് ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഫർ അല്ലേ വെച്ചിട്ട് തകർത്ത് ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതന്നെ,
പിന്നെ ഇവിടെ ഫുള്ള് തിരക്കാണ്. അത് കസ്റ്റമർ ഫുള്ള് ആൾക്കാരാണ് കേട്ടോ. സാധനങ്ങൾ ഫുള്ള് സാധനങ്ങൾ ഫുള്ള് നിറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ പേഴ്സണലി ഓരോ ആൾക്കാരെ കാണിക്കാത്ത കാരണം ജോലിക്കുള്ള പ്രശ്നം കാര്യങ്ങൾ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പോയി കാണിക്കാത്തത്. അപ്പൊ ഇതിനൊക്കെ ഇങ്ങനെ ആൾക്കാർ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, തിരക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഞാൻ നാല് ഫോൺ എടുത്തിട്ടുള്ളത്, മൂന്ന് ഫോണിനാ വന്നത്. ഓഫർ കേട്ടപ്പോ എന്ത് ചെയ്തു, നാലെണ്ണാക്കി.
ഒരു നാല് ഫോണായി.
അഥവാ നമ്മൾ വെറുതെ കൊടുക്കുന്ന പോലെ ഫോൺ കൊടുക്കുന്നത്
തീർച്ചയായിട്ടും വെറുതെ കൊടുക്കുന്ന പോലെ തന്നെ ഈ ഫൈവ് വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി റുപ്യക്കാണ് five G smart phone വരുന്നത്.
five G smart phone. അപ്പൊ ഇനി എന്തായാലും എന്ത് ചെയ്യാം, എനിക്ക് ഗിഫ്റ്റുകളും കൂടി എടുത്തിട്ട് ഞാൻ പെരി പോകാൻ നോക്കുകയാണ്. അപ്പം അപ്പൊ മക്കളേതാ ഗിഫ്റ്റുകൾ ഏതാ നമ്മളെ വണ്ടിക്ക് ഗിഫ്റ്റ് ഡിക്കിക്ക് വെച്ചോട്ടോ.
ലോക്ക്
ഞാൻ ഡിക്കിക്ക് വെച്ചോളൂ, ഞാനായിട്ട് വരാം.
കൊണ്ടേക്കോ,
എന്നാ നിങ്ങള് രണ്ടാൾ സാധനങ്ങൾ കൊണ്ട് ഇനിയുണ്ടേ. നാ നാല് ഫോണാ വാങ്ങിക്കണം, എന്നിട്ട് നിങ്ങളൊരു ഗിഫ്റ്റ് തരാതെ.
സാധനം കഴിഞ്ഞില്ലല്ലോ.
നേരത്തെ അന്നാ മാസ്ക് ഊരിക്ക, നേരത്തെ തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടാണോ തെറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മള് നമ്മള് സാധനങ്ങള് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വെക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഈ കണ്ട ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നാല് ഫോൺ വാങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ബാക്കിലത്തെ സീറ്റിലാണ് വെച്ചോ, നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ മക്കൾ എന്തായാലും മറ്റേ ചെറിയ പൈസ കൊണ്ട് നമുക്കിപ്പോ ഫോണോ കാര്യങ്ങളോ എടുക്കുകയാണെങ്കിൽ ഇവിടെ ഇല്ലാത്ത ഓഫർ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും വണ്ടി മറ്റേ ടിപ്പർ വിളിക്കേണ്ടി വരുമോ?
ടിപ്പർ വിളിക്കേണ്ടി വരും. ഇങ്ങനെ ഈ കോലാണെങ്കിൽ നമ്മൾ ടിപ്പർ വിളിക്കേണ്ടി വരും.
ഏ എന്താണ് നിങ്ങള് ഫുള്ള് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്, ഫുള്ള് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമല്ലേ, അടിപൊളി ഓഫർ കാര്യങ്ങളാണ്. നാളെ മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ഇവിടെ ഫുള്ള് ഓഫറാണ് കേട്ടോ.
ഓഫറാണ് എന്നും നമുക്ക് ഓഫർ പ്രതീക്ഷിക്കാം.
ആൾക്കാർ നിരന്ന് നിരന്ന് നിൽക്കുന്നുണ്ട്. ഫുള്ള് മഴയാണ്, മഴയത്ത് നിന്നിട്ട് നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ട് പറയുന്നത്. അപ്പൊ എന്തായാലും നേരെ ബൈപ്പാസിലുള്ള ഇമേജിലേക്ക് വന്നോളുണ്ട്. ഓഫറിന്റെ പെരും മഴയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇവിടെയും മഴയാണ്, മൊത്തത്തിൽ പെരും മഴയാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാ അപ്പൊ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
പെരും മഴ, എല്ലാവർക്കും പെരും മഴയാവട്ടെ.
അപ്പൊ എല്ലാവരും വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ.